ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. സ്നേഹിതരെ, ശാസിക്കപ്പെടുന്നത് ആർക്കും അത്ര താല്പര്യമുള്ള ഒരു സംഗതിയല്ല. ഒരു കൊച്ചുകുട്ടിയെ മാതാപിതാക്കൾ ശാസിക്കുമ്പോൾ ആ കുഞ്ഞിന് അത് വേദനയുളവാക്കുന്നു. കുട്ടികൾ മുതിർന്നു വരുമ്പോഴും അവർ ചെയ്യുന്ന തെറ്റുകൾക്കനുസരിച്ച് മാതാപിതാക്കൾ അവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യും. അപ്പോഴും കുഞ്ഞുങ്ങളത് സ്വീകരിക്കാനും അംഗീകരിക്കാനും മടിക്കുന്നു. ശാസിക്കപ്പെടുന്നത് നമുക്ക് ഇഷ്ടമല്ല എങ്കിലും ശാസിക്കപ്പെടുന്നത് നമുക്ക് ഗുണം ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. തെറ്റ് എൻ്റെ പക്ഷത്താണ് എന്ന് ഉറപ്പുണ്ടെങ്കിലും അതിൻ്റെ പേരിൽ ശാസിക്കപ്പെട്ടാൽ അംഗീകരിക്കുവാൻ പ്രയാസമാണ്. ദൈവം ദൈവമക്കളെ നിരന്തരമായി ശാസിക്കുന്നു. ദൈവം ദൈവമക്കളെ അങ്ങനെ ശാസിക്കുന്നത് അവരോടുള്ള സ്നേഹത്തെ പ്രതിയും അവരെ യഥാസ്ഥാനപ്പെടുത്തുവാൻ വേണ്ടിയുമാണ്. വഴിതെറ്റിപ്പോയവരെയും വഴുതിപ്പോയവരെയും മടക്കിക്കൊണ്ടുവന്ന് യഥാസ്ഥാനപ്പെടുത്തുവാനാണ് ശാസിക്കുന്നത്. അങ്ങനെ പറഞ്ഞാൽ ശാസന ഒരു ചികിത്സയാണ്. വഴുതിപ്പോയവരെ യഥാസ്ഥാനപ്പെടുത്തുവാനുള്ള ചികിത്സ. അപ്പോൾ ശാസിക്കപ്പെടുന്നത് ഭാഗ്യം തന്നെയാണ്. വിശുദ്ധ ഗ്രന്ഥം ഇങ്ങനെ പഠിപ്പിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനേഴ് പതിനെട്ട് തിരുവചനങ്ങൾ. ദൈവം ശാസിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ തന്നെ. സർവശക്തൻ്റെ ശിക്ഷ നീ നിരസിക്കരുത്. അവൻ മുറിവേൽപ്പിക്കുകയും വച്ചു കെട്ടുകയും ചെയ്യും. അവൻ താഢിക്കുകയും തൃക്കൈ തന്നെ സൗഖ്യമാക്കുകയും ചെയ്യും. മക്കളെ തല്ലിയിട്ട് ആ അടികൊണ്ടിടത്ത് ഏറ്റ അടയാളം, തിണർപ്പ്, അവരുടെ വേദന എണ്ണ പൂശിയും തലോടിയും ചുംബനം ചെയ്തും ആ വേദന ശമിപ്പിക്കുന്ന മാതാപിതാക്കളെ കണ്ടിട്ടില്ലേ? അതിനേക്കാളധികം കരുതലാണ് ദൈവം തൻ്റെ മക്കൾക്ക് നൽകുന്നത്. അതുകൊണ്ട് സ്നേഹിതരെ, ദൈവം നമ്മെ ശാസിക്കുന്നു, ചിലപ്പോൾ ശിക്ഷിക്കുന്നു. അതെല്ലാം ദൈവത്തിന് നമ്മോടുള്ള അളന്നെടുക്കാനാകാത്ത സ്നേഹത്തിൻ്റെ അടയാളപ്പെടുത്തൽ തന്നെയാണ്. അവൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും മാത്രമല്ല ചെയ്യുന്നത്, അവൻ മുറിവ് വെച്ച് കെട്ടുകയും സൗഖ്യമാക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്.
എന്തുകൊണ്ടെന്നാൽ ദൈവത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം നമ്മുടെ യഥാസ്ഥാനപ്പെടലും നമ്മുടെ രക്ഷയും നമ്മുടെ മോക്ഷവും തന്നെയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.